ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു ദിവസം മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, നമ്മുടെ ബഷീർ ബഷിയും കുടുംബവും നമ്മുടെ സഫീനത്തക്കും പിന്നെ രണ്ടുപേർക്കും കൂടി എതിരെ കേസ് കൊടുത്തൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നല്ലോ, ഇട്ടിരുന്നു ഞാൻ. അപ്പം സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ആണെങ്കിൽ യൂട്യൂബ് നിർത്തി പോണ്ടി വരും. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെതിരെ ഒരാൾ കേസ് കൊടുത്താൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്ന ആളല്ല ഷഫീന ബീവി. ബഷീറും കുടുംബവും മനസ്സിൽ കണ്ടപ്പോൾ മാനത്ത് കാണുന്ന ഒരാളാണ് സഫീന ബീവി. അവർ പറയുന്നത് എന്തറിയോ, ഒന്നും കാണാതെ ഒരു വീഡിയോ ഞാൻ ചെയ്യില്ലെന്നാണ്. അപ്പോൾ എന്തായാലും സഫീനത്ത പുലിയാണ്. കാരണം അവരുടെ ഇതിലൊന്നും സഫീനത്ത വീണിട്ടില്ല. അപ്പോൾ സഫീന ബീവി ആ വീഡിയോ ചെയ്തതിൻ്റെ കാരണം ഒക്കെ പറയുന്നുണ്ട് ഒരു വീഡിയോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഗൈസ്, ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ഒരുപാട് പേര് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് വരുന്ന കുറേ കമന്റ്സ്, I mean, ഞാൻ വേറൊരു വീഡിയോ ചെയ്തിരുന്നു, അതുമായിട്ട് റിലേറ്റഡ് അല്ലാത്ത ഒരു വീഡിയോ ചെയ്തതിന്റെ താഴെ വന്നിട്ട് കുറേ പേര് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നോക്കി ജീവിച്ചൂടെ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങൾ ചില വിഷയങ്ങൾ വളരെ നന്നായി സംസാരിക്കും, അതുകൊണ്ടാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്, പല അന്യായങ്ങൾക്കെതിരെ സംസാരിക്കും, അതുകൊണ്ട് പലരും സംസാരിക്കാൻ മടിക്കുന്ന പേടിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയും, അതുകൊണ്ട് നിങ്ങളെ ഇഷ്ടം ഫോളോ ചെയ്യുന്നത്. അങ്ങനെ കുറേ കമന്റ്സ് ഉണ്ട്, നല്ല കമന്റ്സും ഉണ്ട്, ബാഡ് കമന്റ്സും ഉണ്ട്. സോ ഇന്ന് നമ്മൾ ഉത്തരം പറയാൻ പോകുന്നത് ബഷീർ ബഷി എന്ന് പറയുന്ന വ്യക്തിയും അയാളുടെ ഭാര്യമാര് എന്ന അയാൾ അവകാശപ്പെടുന്ന രണ്ട് പെണ്ണുങ്ങളെയും വെച്ചിട്ടുള്ള ഒരു വിഷയമാണ്.
ഇവർ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ.
ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആക്ച്വലി ആ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അയാൾ രണ്ട് വിവാഹം കഴിച്ചിരിക്കുന്നത് സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ് റോങ് ആണ് എന്നുള്ളതാണ്. അതിനകത്ത് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. സൊസൈറ്റി ഒരിക്കലും ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ എനിക്ക് ആ ഒരു വീഡിയോയിന് നല്ല കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഒത്തിരി കമന്റ്സ് ഉണ്ട്, അത്യാവശ്യം വ്യൂവും പോയിട്ടുണ്ട്. ആരൊക്കെയോ ഇതെടുത്ത് വെച്ചിട്ട് പറയുന്നുണ്ട് ഞാൻ ഈ വീഡിയോ മുക്കിയെന്ന്. ഒരിക്കലുമില്ല. I think ഒരു 5 ഡേയ്സ് ബിഫോർ ഉള്ള വീഡിയോ ആണ് അത്. അപ്പം ഞാൻ ആ വീഡിയോയുടെ ഒരു നാൾ വഴി നിങ്ങളെ ഒന്ന് കാണിക്കാം. അത് അവിടെ തന്നെ ഉണ്ട്, ഞാനത് മുക്കിയിട്ടില്ല. വെറുതെ എന്തെങ്കിലും പറയരുത്, അത് മുക്കേണ്ട ആവശ്യമില്ല. അതിനകത്ത് ആർക്ക് റിപ്പോർട്ടും അടിക്കാനൊക്കത്തില്ല. അങ്ങനെ യാതൊരു പ്രോബ്ലംസും അതിനകത്ത് കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഓടിച്ചു നോക്കുന്നത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ അവിടെ കിട്ടാത്തത്. Actually that video is there only. ഞാനത് ഇതാക്കിയിട്ടില്ല കേട്ടോ, അതവിടെ തന്നെ ഉണ്ട്.
അത് ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ടില്ല, അത് നിങ്ങൾക്ക് കാണാം. അതിനകത്ത് ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ടില്ല, അത് റൗണ്ട് റൗണ്ട് കാണുന്നത് പബ്ലിക് എന്നുള്ളതാണ്. അപ്പൊ ഞാനത് കാണിച്ചു എന്നേ ഉള്ളൂ. ആ സാധനം അവിടെ തന്നെ ഉണ്ട്, അത് ഇപ്പോഴും പോകുന്നുണ്ട്. അതിനകത്ത് 1.1K, അതായത് 1100 കമന്റ്സ് വന്നിട്ടുണ്ട്. 1100 പേര് കമന്റ്സ് വന്നിട്ടുണ്ട്. സത്യം പറയല്ലോ, 99% ഞാൻ ചെയ്ത വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള കമന്റ്സ് ആണ്. ആൻഡ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട, നമുക്ക് ഇഷ്ടപ്പെട്ടാലാണ് നമ്മൾ ലൈക്ക് അടിക്കുന്നത്. 6600 ലൈക്കും അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. പുള്ളി അവിടെ ഒരു വീഡിയോ ഇട്ടിട്ട് അവർ രണ്ടുപേരും കൂടെ, മൂന്ന് പേരും കൂടെ, രണ്ടെന്ന് പറയുന്നത് ശരിയല്ലല്ലോ, മൂന്ന് പേരും കൂടെ അവിടെ ഇരുന്നിട്ട് തിളയ്ക്കുന്നുണ്ട്. ഫസ്റ്റ് തിങ് ആദ്യമേ പറയാം, ഡിഫമേഷൻ കേസ് കൊടുക്കാൻ ആയിരിക്കും സാധ്യതയുള്ളത്. ഞാൻ അവരെ ഡിഫെയിം ചെയ്തിട്ടില്ല. ഡിഫെയിം എന്ന് പറയുന്നത് എന്താണ്? അവർ ചെയ്യാത്ത ഒരു കാര്യത്തിനെ പറഞ്ഞു എന്നുള്ളതാണ് ഡിഫെയിം. ഓക്കെ, അങ്ങനെ ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞു. അവർ വിവാഹം കഴിച്ചു, അതല്ലേ ഞാൻ പറഞ്ഞത്. ആദ്യത്തെ ഭാര്യയുടെ സമ്മതപ്രകാരം രണ്ടാമത്തെ ഭാര്യയെ വിവാഹം കഴിച്ചു. ആദ്യത്തെ ഭാര്യ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ളതാണ്, അവിടുന്ന് മതം മാറി മുസ്ലിമായി. കറക്റ്റ് അല്ലേ? അവർക്ക് രണ്ട് കുട്ടികൾ, ഇവർക്കൊരു കുട്ടി. കറക്റ്റ് അല്ലേ? മൂത്തവളെ അവിടെ നിർത്തിയ ശേഷം ഈ വീളയും കൊണ്ട് അവൾ വിദേശത്തേക്ക് പോയി. കറക്റ്റ് അല്ലേ? മൂത്തവൾ പോയതിന്റെ, ഇളയവളെ കൊണ്ട് ഒറ്റയ്ക്ക് കൊണ്ടുപോയതിന്റെ ഒരു വിഷമം പോലെ മുഖം ഒരുമാതിരി സാഡാക്കി കൊണ്ടുവന്നിരുന്നുണ്ട്. ഇവര് സങ്കടം പറഞ്ഞതെടുത്ത് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തതാണ് ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചത്. ഞാനല്ല അത് ആദ്യം എടുത്തത്, മറ്റൊരാളാണ്.
അതാണ് എല്ലാവരും ചെയ്ത തെറ്റ്.
അതും കറക്റ്റ് അല്ലേ?
അവർ വീട് ചെയ്തു, റിയാക്ഷൻ ഇവരും ചെയ്തു.
ഇതിന്റെ ഇടയ്ക്ക് ശ്രേയ അയ്യർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്നിരുന്നു. ആ പെൺകുട്ടി തന്നെ അവളുടെ മുഖം കാണിച്ചുകൊണ്ട് ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ വന്നിട്ട് അവരവരുടെ കൃത്യമായി ഇയാൾ ചെയ്ത ദ്രോഹത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇയാൾ വിവാഹം കഴിച്ചു എന്ന് മറ്റൊരു ചാനൽ ഷോയിൽ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് അവർ ഞങ്ങൾ വിവാഹിതരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സാത്താൻ എന്ന് പറഞ്ഞിട്ടൊരു വ്ലോഗുണ്ട്, അതിനകത്ത് പോയി നോക്കി. അതിനകത്ത് ചെകുത്താനെന്നോ സാത്താനെന്നോ അങ്ങനെയാണോ, സാത്താനെന്നാണ് തോന്നുന്നു. അതിനകത്തുണ്ട്. വേറെ അതുല് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ശ്രേയ അയ്യരുടെ ഫോട്ടോ ഉൾപ്പെടെയും വീഡിയോ ഉൾപ്പെടെയാണ് വെച്ചിട്ടുള്ളത്. കറക്റ്റ് അല്ലേ? അപ്പൊ ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്, സോഷ്യൽ മീഡിയയിൽ നടന്ന സംഭവങ്ങളാണ് ഞാനെടുത്ത് വീഡിയോ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് അല്ലേ? അപ്പോ അതെങ്ങനെ ഡീഫെയിം ആകും? അവർ ചെയ്യാത്തൊരു കാര്യമാണ് എങ്കിൽ ഡീഫെയിം. ഇനി ബാങ്കോക്കിലേക്ക് അവർ പോകുമ്പോൾ അവർ മൂത്ത ഭാര്യയെ കൊണ്ടുപോയിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കൊണ്ടുപോയിട്ടില്ല എങ്കിൽ പ്രശ്നം. അവർ കൊണ്ടുപോയിട്ടില്ലല്ലോ, പെണ്ണുമ്പോൾ ഇവിടെ തന്നെ ഇല്ലേ, ഇവിടെ ഇരുന്നോണ്ടല്ലേ ആ അങ്ങനെ നോക്കൂ ഇവിടെ ഇല്ലട്ടോ എന്ന് പറഞ്ഞാൽ നമ്മളാണോ? അവരല്ലേ? അപ്പൊ അത് കറക്റ്റായ കാര്യമാണ്. ഇതിനെ ഡീഫെയിം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കാൻ ഒക്കത്തില്ല. സെക്കൻഡ് തിങ്, ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി എന്തെങ്കിലും അവർക്കെതിരെ കുപ്രചരണങ്ങൾ നടത്തിയാൽ അത് കേസെടുക്കാൻ പോലീസിന് അധികാരമില്ല.
പോലീസിന് അതിനുള്ള അധികാരമില്ല. പോലീസ് അത് സൈബറിലേക്ക് വിടും. സൈബറുകാർക്ക് അത് എടുക്കാം.
എല്ലാം പഠിച്ചിട്ടാണ് സഫീന ബീവി ഇത് ചെയ്തിട്ടുള്ളത്.
പക്ഷെ അവർ നോക്കുമ്പോൾ എന്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ അവരെ ഒരു കുന്തവും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇത് കണ്ടുകൊണ്ട് അട്രാക്റ്റ് ആയി ഭർത്താവിനെ രണ്ടാമതൊരുത്തിക്കും കൂടെ കെട്ടിച്ചു കൊടുത്തുകൊണ്ട് പട്ടിഷോ കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും മുൻപോട്ട് വന്നാൽ അത് ചെയ്യരുത്. അത് സെൽഫ് റെസ്പെക്റ്റിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. നിങ്ങൾ അങ്ങനെ ജീവിക്കരുത്. ഇതൊരു വൾഗർ ലൈഫാണ്, ചെയ്യരുത് എന്നാ പറഞ്ഞേ. എനിക്കതൊരു വൾഗർ ലൈഫാണ്. ഞാൻ എന്ത് കാരണം കൊണ്ടും എന്റെ ഭർത്താവിനെ ഞാൻ പങ്കെടുക്കില്ല. എനിക്ക് ഭർത്താവില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നുള്ളൊരു തെളിവാണ് വിധവയായി ഇത്ര വർഷമായിട്ട് ഞാൻ മറ്റൊരു പുരുഷനെ സ്വീകരിക്കാതെ ജീവിക്കുന്നത്. അങ്ങനെ പെണ്ണുങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. കാരണം നല്ല കൺട്രോൾ ഉള്ളത് പെണ്ണുങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ അതാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്, ഞാനൊരു ഓൺലൈൻ ജേർണലിസ്റ്റ് ആണ്. ഇനിയിപ്പോൾ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഞാൻ കോടതി വിധി കൊണ്ടുവന്ന് കാണിക്കും. അടൂർ കോടതി വിധിച്ചതാണ് ഞാൻ ഓൺലൈൻ ജേർണലിസ്റ്റ് ആണ്. അപ്പൊ ആ വിധിക്കകത്തുള്ള ആ ഒരു സ്പെസിഫിക് not തന്നെ ഞാനതാണെന്നുള്ളതിന്റെ തെളിവാണ്. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് ഈ സമകാലിക വിഷയങ്ങൾ എടുത്തു വെച്ച് സംസാരിക്കാനുള്ള അധികാരമുണ്ട്. എന്റെ ചാനൽ ഓൾമോസ്റ്റ് അങ്ങനെയാണ്. അവരെന്ന് മാത്രമല്ല, മോദിജിയെ പറയണ പിന്നെയല്ലേ, നമുക്ക് എല്ലാവരെയും പറയാം.
റൈറ്റ്
പക്ഷേ ഇല്ലാത്ത കാര്യം പറയുന്നു. ഇപ്പൊ മോദി രണ്ട് കെട്ടിയെന്ന് ഞാൻ പറഞ്ഞാൽ എനിക്കെതിരെ അങ്ങേർക്ക് കേസ് കൊടുക്കാം. അതേസമയം അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ഈ തിരിമറി നടത്തി എന്ന് പറഞ്ഞാൽ അങ്ങേര് എനിക്കെതിരെ കേസ് കൊടുക്കൂല. അത് നടത്തിയതാണല്ലോ. അങ്ങേര് ഒന്ന് കെട്ടി കളഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ കേസ് വരത്തില്ല. കാരണം അങ്ങേര് ചെയ്തതാണല്ലോ. ചെയ്ത കാര്യം നമുക്ക് പറയാം, ചെയ്യാത്ത കാര്യം പബ്ലിക്കിൽ പറയാൻ പറ്റത്തില്ല.
റൈറ്റ്.
അങ്ങനെ ആര് ചെയ്താലും അവർക്കെതിരെ ഡിഫെയിം ചെയ്യാം.
എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇത് ഇതിൽ ഇറങ്ങിയിട്ടുള്ളത്.
നമുക്ക് ആദ്യം കൊണ്ടുപോയി പരാതി കൊടുക്കാം. പരാതി അവർ അക്സെപ്റ്റ് ചെയ്യും. ഇതിൽ നടപടിയെടുക്കാൻ പറ്റില്ല എന്നൊരു തിരിച്ചൊരു നോട്ട് എഴുതി അങ്ങോട്ട് കൊടുക്കും. ചിലപ്പോൾ നമ്മളെ ഒന്ന് വിളിക്കും. വിളിച്ചിട്ട് നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ട് വാസ്തവം എന്തെന്ന് ചോദിക്കും. രണ്ട് ഭാഗവും കേൾക്കും. അതാണ് പോലീസ്. അപ്പൊ നമ്മളും അങ്ങനെ തന്നെ രണ്ട് ഭാഗവും കേൾക്കും. എന്നിട്ടാണ് നമ്മളും തീരുമാനം പറയാം. അപ്പോൾ അത് നമ്മൾ പറയുന്നുണ്ട്, ഞാൻ ഇത് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് നമ്മുടെ എക്സ്പ്ലനേഷൻ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവരത് അവിടെ എഴുതി വെക്കും. ചിലപ്പോൾ നമ്മളെ ഒന്ന് വിളിപ്പിക്കും. ചിലപ്പോൾ നമ്മളുടെ ഒരു ഫോൺ വാങ്ങിച്ച് അവിടെ വെക്കും തെളിവിനായിട്ട്. ചിലപ്പോ ഉറപ്പൊന്നുമില്ല, ചിലപ്പോ അത്രയേ ഉണ്ടാവുള്ളൂ. ഇത് കോടതിയിലേക്ക് വിടുന്നു എന്ന് പറയും. KP ആക്ടിൽ ഇത് ചേർത്തിട്ടുണ്ടെന്ന് പറയും. ഇത്രയേ ഉള്ളൂ. നമ്മളൊരു പെറ്റീഷൻ ഫയൽ ചെയ്ത് എഴുതാ ഫോണ് പോലീസിന് തിരിച്ചു തരും. ഈ KP ആക്ടിൽ നിങ്ങൾ തെറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മോശ പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഫൈൻ അടച്ചിട്ട് പോവാൻ പറയും. അത്രയേ ഉള്ളൂ. ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം ഓറിയന്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു കുപ്പ പുറകി പറഞ്ഞ തെറി നിങ്ങൾ കണ്ടതാണ്. എത്രത്തോളം മോശമായിട്ട് പറയണം. അങ്ങനെയല്ല ആ കമ്മ്യൂണിറ്റി എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവർ കൊണ്ടുപോയി കേസ് കൊടുത്തു. അതിന് പ്രതിഫലനം ഉണ്ടായി. അപ്പൊ നീ കേസുണ്ട് കേസുണ്ട് ആ കേസുണ്ട് എന്ന് പറയരുത്. ഇതത്തെ കൂടി ലക്ഷക്കണക്കിന് കേസുകളായി. ഞങ്ങൾ ഗിന്നസ് ബുക്കിലേക്ക് നടന്നു കയറുന്ന രീതിയിലുള്ള കേസുകളുണ്ട്. പിന്നെ ഇയാൾ പറഞ്ഞതിനെതിരെ എനിക്ക് കേസ് കൊടുക്കാം. എനിക്ക് നാണമില്ലാത്ത സ്ത്രീയാണെന്നും എന്റെ വീട്ടിൽ ആളുകൾ കയറിയിട്ടും എനിക്കൊരു പിണ്ണാക്കുമില്ല എന്നും ഞാൻ അങ്ങനെയാണെന്നും ഒക്കെ എന്നെ മോശപ്പെടുത്തിക്കൊണ്ട് അയാൾ ചാനലിൽ പറയുന്ന അയാൾ അയാളെ പെണ്ണുങ്ങൾക്കെതിരെ എനിക്ക് തിരിച്ച് കേസ് കൊടുക്കാം എന്നുള്ളത് വസ്തുത.
സത്യം.
കാരണം അയാളെ പറ്റി ഛ ഠ ഞാൻ പറഞ്ഞതിന് തെളിവില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അവര് പറഞ്ഞതിനെതിരെ ഇവർക്ക് കേസ് കൊടുക്കാം. അവർക്ക് മാത്രമല്ലല്ലോ, ഇവർക്കും കൊടുക്കാലോ കേസ്.
ഉണ്ടോ? അവരുടെ ഫോട്ടോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഓ ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഇല്ലാത്തടത്ത് എന്ത് പറഞ്ഞിട്ടാണ് ഇവരെനിക്കെതിരെ ഇങ്ങനെ കിടന്ന് ഘോരം പ്രസംഗിക്കുന്നത് നിങ്ങളൊന്ന് പറഞ്ഞാണ്. പിന്നെ ഒരു സോഷ്യൽ റെസ്പോൺസിബിൾ ആയ ഒരു പേഴ്സൺ എന്ന നിലയിൽ സൊസൈറ്റിക്ക് കൊടുക്കുന്ന റോങ് മെസ്സേജിനെതിരെ സംസാരിക്കാനുള്ള ഫുൾ അതോറിറ്റി എനിക്കുണ്ട്. ഞാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗരയാണ്. ഈ പറയുന്ന സാധനത്തിന് നമ്മൾ മറ്റേ യൂണിഫോം സിവിൽ കോഡ് വരണമെന്ന് പറയാൻ ഒരുപാട് പ്രാവശ്യം വാദഗതി മുന്നോട്ട് വെച്ച വ്യക്തിയാണ്. ഞാൻ ജീവിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന എന്റെ കമ്മ്യൂണിറ്റിയെ വക്രീകരിച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ട് ആ കമ്മ്യൂണിറ്റി അവഹേളിക്കാൻ തക്കവണ്ണമുള്ള ഒരു വൃത്തികേടിനെ എടുത്തെടുത്ത് കാണിക്കുന്ന ഈ ഒരു വിഷയം ഇത് പൊതുസമൂഹത്തിൽ പ്രത്യേകിച്ച് ഇസ്ലാം കമ്മ്യൂണിറ്റിയിലുള്ള പെണ്ണുങ്ങൾക്ക് പോലും മറ്റൊരു രീതിയിലാണ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കാനൊക്കത്തില്ല. ഇസ്ലാം കമ്മ്യൂണിറ്റിയിലെ ആണുങ്ങൾക്ക് കൊടുക്കുന്ന പ്രോത്സാഹനമാണ് ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ചാനലിനെതിരെ പോലും കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുമെന്ന് എത്ര പേർക്കറിയാം? ഇനി പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ട്, കമന്റുകാർക്കെല്ലാം നമ്മൾ കൊടുക്കും. ആ ശരിയാ, 6600 പേർക്കെതിരെ പരാതി കൊടുക്കേണ്ടി വരും. ഒറ്റ പരാതിയല്ലേ പറ്റൂ. നീ 6600 പേരും കൂടെ ഒരു ദിവസം തന്നെ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ വന്ന് കയറുകയെന്ന് വിചാരിക്കാം. നീ എത്ര പേരെ നീക്കി നിർത്തും? അവർ എന്റെ കമന്റിൽ ഒരാൾ പോലും ഇവരെ പറ്റി മോശമായ ഒരു പരാമർശം പറഞ്ഞിട്ടില്ല. ഒരു പെണ്ണ് ജീവിക്കാൻ പാടില്ലാത്ത ഒരു സാഹചര്യമാണ് അത് എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. ഈച്ച് ആൻഡ് എവറി കമന്റ് അതങ്ങനെ തന്നെയാണ്. എവറി വൺ പറഞ്ഞിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അത് അവരുടെ പേഴ്സണൽ അഭിപ്രായമാണ്. അത് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തിനുണ്ട്. അതായത് ഇവിടുത്തെ ഭരണഘടന നിന്റെ തലയണയല്ല എന്ന് ചുരുക്കം. നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ എടുത്ത് നിന്റെ